ചരിത്രപ്രസിദ്ധമായ വേലൂർ വെങ്ങിലശ്ശേരി മണിമലർക്കാവ് കുതിരവേല സമാപിച്ചു. ഇന്ന് രാവിലെ നടന്ന കാർത്തിക വേലയിൽ കുതിരകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പോടെയാണ് 3 ദിവസങ്ങളിലായി നടന്ന പൊയ്ക്കുതിര വേലയ്ക്ക് സമാപനമായത്.
ഭക്തിനിർഭരമായ ചടങ്ങുകളോടെയാണ് കാർത്തികവേല ആഘോഷിച്ചത്. നാദവർണ്ണ വിസ്മയങ്ങൾ പെയ്തിറങ്ങിയ കൂട്ടിയെഴുന്നള്ളിപ്പിൽ രണ്ട് തിരിക്കുതിരകളും കുട്ടിക്കുതിരകളും ഉൾപ്പെടെ 19 കുതിരകൾ അണിനിരന്നു. വേലൂർ ദേശ തിരിക്കുതിരയുടെ തല കൊളുത്തിയതോടെയാണ് കുതിരവേലയ്ക്ക് തുടക്കമായത്. അശ്വതിവേലയിൽ വേലൂർ ദേശക്കുതിര കാവുകയറിയതോടെ മറ്റു കുതിരകളും ക്ഷേത്രത്തിലേക്ക് വരവാരംഭിച്ചു. ഭരണിവേലയിൽ ദേശക്കുതിരകളായ തയ്യൂർ, തണ്ടിലം, RMS Nagar, Erumapetty, Pathramangalam, Pazhavur, Vellattanjur, വിവിധ ഉത്സവ കമ്മിറ്റികളായ വേലൂർ ഹാഷ്മി, ഐമു നഗർ, പഞ്ചമി നഗർ, കാഞ്ഞിരാൽ, മൈത്രി നഗർ, കുറുമാൽ ശാന്തിനഗർ തുടങ്ങിയവരുടെ കുതിരകളും കുട്ടിക്കുതിരകളും ക്ഷേത്രത്തിലെത്തി. പഞ്ചവാദ്യം, ചെണ്ടമേളം, ശിങ്കാരിമേളം, നാദരൂപങ്ങൾ, പൊയ്ക്കാവടി, നാടൻ കലാരൂപങ്ങളും അവകാശവേലയും കുതിരവരവിന് അകമ്പടിയേകി. വേലയുടെ പ്രധാന ആകർഷണമായ പ്രസിദ്ധമായ അരിത്താലം ഇന്ന് പുലർച്ചെ ക്ഷേത്രനടയിൽ ചൊരിഞ്ഞതോടെ 101 വാദ്യ കലാകാരന്മാർ അണിനിരന്ന അരിപ്പറമേളം സമാപിച്ചു. ഇന്നത്തെ കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം കാവുകയറിയ കുതിരകൾ കോമരത്തിന്റെ കൽപ്പന കേട്ടതിനു ശേഷം ക്ഷേത്രം വലം വെച്ച് തട്ടകത്തമ്മയ്ക്ക് ഉപചാരം ചൊല്ലി ദേശങ്ങളിലേക്ക് മടങ്ങിയതോടെ ഈ വർഷത്തെ കുതിരവേലയ്ക്ക് സമാപനമായി.